ആക്കി, ഒരു തവണ പറഞ്ഞ് സോൾവ് ആക്കി, എല്ലാം കോംപ്രമൈസ് ആയതാണ്.
അഭിലാഷേ, എന്റെ പേര് അവിടെ പറയുന്ന പോലെ കേട്ടില്ല.
അതല്ല. വിട് വിട്.
എന്റെ പേര് പറയുമ്പോൾ എന്താണ് കാരണം എനിക്ക് അറിയണ്ടത്.
അപ്പാനി ശരത്ത് ഈ സീസണിലെ രാജാവാണെന്ന് സ്വയം വിശ്വസിക്കുന്നവൻ. ഇവൻ മാത്രമല്ല, ഇവന്റെ കൂടെ കൂടിയിരിക്കുന്ന ചില വാൽക്കഷ്ണങ്ങളൊക്കെ വിചാരിച്ചേക്കുന്നത് അപ്പാനി ശരത്താണ് ഈ സീസണിലെ ഹീറോ. നമ്മുടെ സരിക, റെന ഫാത്തിമ, ബിന്നി, ജിസേല്, പിന്നെ ആ കൂട്ടത്തിൽ ആര്യനും അക്ബറും എല്ലാം ഉണ്ട്. ഇവരെല്ലാം വിചാരിച്ചേക്കുന്നത് ഇവനാണ്, ഈ അപ്പാനി ശരത്താണ് ഇത്തവണത്തെ രാജാവ്. കാരണം ഭയങ്കര മാനിപ്പുലേഷൻ നടത്തുന്നു, ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു, ഗ്രൂപ്പിന്റെ തലവനാകുന്നു, ആരോടും ഏറ്റുമുട്ടുന്നു, അനീഷുമായിട്ട് എപ്പോഴും ഫൈറ്റ്, അതുപോലെ ഷാനവാസുമായിട്ട് ഫൈറ്റ്, ആരുമായിട്ടും ഏറ്റുമുട്ടും. അപ്പോൾ പുറത്ത് പ്രേക്ഷകരുടെ കൈയടി മേടിക്കുകയാണ്. ഹീറോയാണെന്ന് കരുതി ഇവന്റെ കൂടെ നിൽക്കുക പാവങ്ങളെല്ലാം. എല്ലാം എട്ടിന്റെ പണി മേടിക്കും, സോറി, എല്ലാം ഏഴിന്റെ പണി മേടിക്കും വളരെ താമസിക്കാതെ തന്നെ. ഇപ്പം നടന്ന സംഭവമാണിത്. അനുമോളും അഭിലാഷും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം നീ എന്റെ പേര് പറഞ്ഞില്ലേടാ, നീ എന്റെ പേര് പറഞ്ഞില്ലേടാ എന്ന് പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. ആരാടാ ഇവൻ? അപ്പാനി ശരത്ത് ആരാ? രാജാവോ? ഒരു കോപ്പുമല്ല ഈ സീസണില്ല ഇതുവരെ. ഇപ്പം തന്നെ വോട്ടിംഗ് ലിസ്റ്റിൽ ഏറ്റവും പുറകിലാണ് കിടക്കുന്നത്. തട്ടിമുട്ടി കയറും, അത്രേ ഉള്ളൂ, അതിനപ്പുറം ഒന്നുമില്ല. ഈ ഗ്രൂപ്പ് ഉണ്ടാക്കി കളിക്കുന്നവരൊന്നും അധികം കാലം ബിഗ് ബോസ് സീസണിൽ പിടിച്ചു നിൽക്കാറില്ല. അത് ബിഗ് ബോസിന്റെ ചരിത്രമാണ്. ഒറ്റയ്ക്കൊറ്റയ്ക്ക് കളിക്കണം, ഒറ്റയ്ക്കൊറ്റയ്ക്ക് കളിക്കുന്നവരാണ് കപ്പ് മേടിച്ചിട്ടുള്ളത്. അപ്പൊ എന്നാലും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് കാണാം. ബൈ.